G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പ്രവേശനം സംബന്ധിച്ച് എംബസിയുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ സന്ദേശങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകി അധികൃതർ. പുതിയ അധ്യയന വർഷം കഴിഞ്ഞ മാസം ആരംഭിച്ചിരിക്കെ സ്കൂളുകളിൽ മക്കളുടെ സീറ്റിനായി പരക്കം പായുന്ന രക്ഷിതാക്കളെ ലക്ഷ്യം വെച്ചാണ് എംബസിയുടെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾക്കിടയിൽ പ്രചരിക്കുന്നത്. എന്നാൽ എംബസിയുടെ പേര് ഉപയോഗിച്ചുള്ള വ്യാജ സന്ദേശവും പത്രക്കുറിപ്പും പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തരം സന്ദേശങ്ങൾ എംബസി നൽകിയിട്ടില്ല എന്നും ഇന്ത്യൻ എംബസി എക്സ് പ്ലാറ്റ്ഫോം വഴി അറിയിച്ചു. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളോട് പ്രതികരിക്കരുത് എന്നും വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ കൈമാറരുത് എന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ ഇന്ത്യൻ എംബസിയുമായി ഇമെയിൽ വഴി അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും നിരവധി രക്ഷിതാക്കളാണ് കുട്ടികളുടെ അഡ്മിഷനായി കാത്തിരിക്കുന്നത്. ഇവരുടെ നിസ്സഹായത മുതലെടുത്താണ് തട്ടിപ്പ് സംഘങ്ങൾ പുതിയ സന്ദേശങ്ങളിലൂടെ വലവീശുന്നത്. ബഹ്റൈനിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഉത്തരവിറക്കി. അറഫ ദിനവും പെരുന്നാൾ ദിനവും തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിലുമായിരിക്കും അവധി. ഇതനുസരിച്ച് ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയായിരിക്കും മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയുണ്ടാവുകയെന്നും സർക്കുലറിലൂടെ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഉപഭോക്താക്കളുടെ അവകാശവും സ്വകാര്യതയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ടെലി മാർക്കറ്റിംഗ് ചട്ടം യു എ ഇ ഭരണകൂടം കർശനമാക്കി. ടെലി മാർക്കറ്റിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് അനുമതി വാങ്ങണം. വ്യക്തികൾക്ക് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത ഫോണിൽ നിന്ന് ഇത്തരം ഇടപാടുകൾക്ക് അനുമതി ഉണ്ടാകില്ല. എല്ലാ മാർക്കറ്റിംഗ് കോളുകളും ലൈസൻസുള്ള ടെലി മാർക്കറ്റിംഗ് കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഫോണുകളിൽ നിന്നായിരിക്കണം. മാർക്കറ്റിംഗ് കോളുകൾ രാവിലെ ഒൻപതിനും വൈകിട്ട് ആറിനും ഇടയിൽ മാത്രമേ പാടുള്ളൂ. Do not call രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകളിലേക്ക് വിളിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ആദ്യ കോളിൽ ഒരു ഉപഭോക്താവ് സേവനമോ ഉൽപ്പന്നമോ നിരസിച്ചാൽ ഫോളോ അപ്പ് കോളുകൾ ചെയ്യാൻ പാടില്ല. ഉപഭോക്താവ് ഉത്തരം നൽകുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ കോൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ പ്രതിദിനം പരമാവധി ഒരു കോൾ നടത്താം. ദുബൈയിൽ സ്വകാര്യ സ്കൂളുകൾക്ക് ബലിപെരുന്നാൾ അവധി ജൂൺ പതിനഞ്ച് ശനിയാഴ്ച അടച്ച് ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച വരെയായിരിക്കും. നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ഞായറാഴ്ച ഷെഡ്യൂൾ പ്രഖ്യാപിച്ചത്. പതിനാല് വെള്ളിയാഴ്ച അടയ്ക്കുന്ന സ്കൂളുകൾ പത്തൊൻപത് ബുധനാഴ്ചയാണ് തുറക്കുക. സ്വകാര്യ സ്കൂളുകൾ, സർവകലാശാലകൾ, നഴ്സറികൾ എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ മേഖലയിലും ഇതേ ദിവസങ്ങളിലാണ് അവധി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.